നമസ്കാരം. ഇന്ന് june 5, ലോക പരിസ്ഥിതി ദിനം. ഈ ദിനം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നാം ജീവിക്കുന്ന, നമ്മുടെ ജീവനും ജീവിതത്തിനും വേണ്ടതെല്ലാം പകർന്നു തരുന്ന പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന കാര്യം ഇത്തരമൊരു ദിവസത്തിൽ മാത്രം ചർച്ച ചെയ്തു മറന്നു കളയേണ്ടതല്ല എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ. പ്രകൃതിക്ക് സ്വാഭാവികമായൊരു സന്തുലിതാവസ്ഥയുണ്ട്. എല്ലാ ചരാചരങ്ങളും ഒത്തിണക്കത്തോടെ കഴിയുന്ന ഭൂമിയമ്മയുടെ താളം. ആ താളത്തിന് ഭംഗം വരുത്താതിരിക്കുക എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യം. നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാനായി പ്രകൃതിയിൽ നിന്ന് അനുവദനീയമായത് മാത്രമെടുക്കുക, ആവശ്യത്തിനുള്ളത് മാത്രമെടുക്കുക. അതുതന്നെയാണ് പ്രകൃതി സംരക്ഷണത്തിനുള്ള ആദ്യ പടി. പുല്ലിനും പൂവിനും പുഴുവിനും പൂമ്പാറ്റയ്ക്കും ഉള്ളതുപോലെ തന്നെയുള്ള അവകാശമേ മനുഷ്യനും ഭൂമിയിലുള്ളൂ. എന്നാൽ മനുഷ്യർ തങ്ങളാണ് ഭൂമിയുടെ അധിപരെന്നും സ്വന്തം ജീവിത സുഖങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി എന്തും ചെയ്യാമെന്നും അഹങ്കരിച്ച് മറ്റുള്ള ജീവജാലങ്ങളെയെല്ലാം അടക്കി ഭരിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നു. വരും തലമുറകൾക്കായി പ്രകൃതി സൂക്ഷിച്ചു വച്ചിട്ടുള്ളതെല്ലാം വീണ്ടുവിചാരമില്ലാതെ കവർന്നെടുക്കുന്നു. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് ഒരു കവി പാടിയത് എത്ര അർത്ഥവത്താണ്. മരങ്ങൾ മുറിച്ചും വനങ്ങൾ കയ്യേറിയും പുഴകളെ മണലൂറ്റിക്കൊന്നും മാലിന്യങ്ങൾ കുന്നുകൂട്ടിയും മലകളെയും കുന്നുകളെയും മാന്തിയെടുത്തും മനുഷ്യർ നടത്തുന്ന അത്യാഗ്രഹ പ്രവൃത്തികൾ സ്വന്തം നിലനിൽപ്പ് തന്നെയാണ് അപകടത്തിലാക്കുന്നത് എന്ന് അവർ ചിന്തിക്കുന്നില്ല. അന്നം വിളയുന്ന കൃഷിഭൂമികൾ നികത്തി കോൺക്രീറ്റ് സൗധങ്ങൾ നിർമ്മിക്കുന്നു. ശേഷിച്ച വയലുകളിൽ രാസവളങ്ങളും കീടനാശിനികളും അമിതമായി വാരിയിട്ട് മണ്ണിന്റെ വീര്യവും ഉർവരതയും കെടുത്തി കൊള്ളലാഭം കൊയ്യുന്നവർ മണ്ണിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ കർഷകരെ ആത്മഹത്യയോളം കൊണ്ടെത്തിക്കുന്നു. കീടനാശിനികളുടെ അമിത പ്രയോഗം നിമിത്തം വരും തലമുറകൾ മാറാരോഗങ്ങൾ കടിപ്പെടുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കാനേ നമുക്ക് കഴിയൂ. മാറി ചിന്തിക്കാൻ മനുഷ്യർ തയ്യാറായില്ലെങ്കിൽ ശുദ്ധവായുവും ശുദ്ധജലവും സ്വാസ്ഥ്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന പരിസ്ഥിതിയും സ്വപ്നങ്ങളിൽ മാത്രമാകാൻ ഇനി അധിക നാളില്ല. എല്ലാറ്റിനും കാരണം മനുഷ്യരുടെ അതിമോഹവും ആഡംബര ഭ്രമവുമാണ്. മണ്ണിൽ ഒരു നാമ്പ് പൊടിക്കുന്നതും ഒരു കുഞ്ഞു പൂവിരിയുന്നതും മഴത്തുള്ളികൾ മണ്ണിനെ കുളിർപ്പിക്കുന്നതും തെളിമയാർന്ന ജലവുമായി പുഴകൾ ഒഴുകുന്നതും കാടുകളും പുൽമേടുകളും ആരെയും ഭയക്കാതെ നിൽക്കുന്നതുമെല്ലാം കണ്ട് സന്തോഷിക്കുന്ന നന്മയും സ്നേഹവുമുള്ള ഹൃദയങ്ങളുണ്ടായെങ്കിലേ ഇവിടെ മാറ്റങ്ങൾ സംഭവിക്കൂ. അങ്ങനെയൊരു നല്ല നാളേക്കായി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ പ്രവർത്തനങ്ങൾ ഇന്നേ തുടങ്ങണം. ഒരു പിഞ്ചു കൈകൊണ്ട് ഒരു കുഞ്ഞു ചെടി നടുമ്പോൾ അവിടെ ലോകം മാറാൻ തുടങ്ങുകയാണ്.